ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടിലായ എത്രയോ ആളുകളുണ്ട് ഒരു നിലക്കും ജീവിക്കാൻ സമ്മതിക്കാതെ വളരെയധികം പ്രയാസപ്പെടുത്തി കൊണ്ടിരിക്കുന്ന ശത്രുക്കളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ശത്രുവിനെ പരാജയപ്പെടുത്താനും പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും ഏൽക്കാതിരിക്കാനും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാവല്ലെ ഈ പവിത്രമായിസ് രാവിലെയും വൈകുന്നേരവും തൊണ്ണൂറ്റിയൊമ്പത് തവണ ഒരുവിട്ടാൽ വളരെയധികം ഹിഫുൾ ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മാണിത് ഒരു ശത്രുവിനും പിന്നീട് നമ്മെ ആക്രമിക്കാനോ അവന്റെ കുതന്ത്രങ്ങൾ നമ്മുടെ ഇടയ്ക്കല് വില ഇല്ല അത്രമേൽ ശക്തവും പവർഫുള്ളുമായിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വിവാഹം കഴിക്കാത്ത അവിവാഹിതരായ സഹോദരിമാർക്കൊക്കെ ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തുന്നത് അവർക്ക് നല്ലൊരു ഇണ ലഭിക്കാനും വലിയ അപകടങ്ങളെ തൊട്ടും ഇത്തരം ആഴുതായങ്ങൾ ശത്രുക്കൾ അസൂയാലുക്കള് വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മുടക്കങ്ങൾ അതിനെ തൊട്ടൊക്കെ ഹൈഫ് ലഭിക്കാനും കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് ഉറക്കത്തിലൊക്കെ പേടിച്ചു കരയുന്ന ശീലമുള്ള കുട്ടികൾ ഉണ്ടാകും അത്തരം കുട്ടികൾക്ക് ഷെയ്ത്വാനിന്റെ ഷെറുകളെ തൊട്ടൊക്കെ കാവലുണ്ടാകാൻ ഈയൊരിസ്മ സ്ഥിരമായി അവർക്ക് ചൊല്ലിക്കൊടുക്കുകയോ മന്ത്രിച്ചു കൊടുക്കുകയോ ചെയ്യുന്നത് കൂടുതൽ ഫലം ചെയ്യും യാത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ന്യൂസുകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി അപകടങ്ങൾ സംഭവിക്കുന്നു മരണപ്പെട്ടു പോകുന്നു മദ്രസ് വിട്ട് കുട്ടി വീട്ടിലേക്ക് വരുന്നതിനിടയിൽ അശ്രദ്ധമായിട്ട് ഓടുമ്പോൾ വാഹനം വന്ന് ഇടിക്കുന്നു അതിൻ്റെയൊക്കെ സി സി ടിവിൻ്റെ ഫുട്ടേജുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ വലിയ വലിയ അപകടങ്ങൾ റോട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു സ്കൂളിലേക്ക് പോകുമ്പോൾ വാഹനത്തിൽ നിന്ന് വീണ് മരിക്കുന്നു എത്രയോ മക്കൾ അങ്ങനെ മരണപ്പെട്ടു അള്ളാഹു അവരുടെയൊക്കെ കുടുംബത്തിന് സമ്പൂർണ്ണ ക്ഷമ നൽകട്ടെ ഹൈറു പകരമാക്കി അള്ളാഹു നൽകട്ടെ അപ്പൊ ഇങ്ങനെ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട് അവർ കലാലയങ്ങളിലേക്കും മദ്രസകളിലേക്കൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ വലിയ ഹൈഫു ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മും കൂടെയാണിത് ഇത് നമ്മൾ ചൊല്ലിയിട്ട് അവരെ പറഞ്ഞേക്കുമ്പോ ഒരു അപകടങ്ങളും നമ്മുടെ മക്കൾക്ക് സംഭവിക്കില്ല അത് ഇസ്മിൻ്റെ ഒരു മഹത്വമാണ് ഇത് വലിയ അത്ഭുതങ്ങളുടെ കലവറയായ പൊരുളുകളുടെ കലവറയായ രഹസ്യങ്ങളുടെ കലവറയായ ഒരു ഇസ്മും കൂടെയാണ് ഈസ്മ ഇത് ചൊല്ലുന്നവർക്ക് നിർഭയത്വം ഉണ്ടാകുമെന്നാണ് ഭയപ്പാടുള്ള ആളുകളുണ്ട് എപ്പോഴും എന്തിനും ഒരു പേടി തോന്നുന്ന ആളുകൾ പലപ്പോഴും ഇവിടെ വരുമ്പോൾ പലരും അങ്ങനെ പറയാറുണ്ട് ഉസ്താദ് എനിക്ക് ഭയങ്കര പേടിയാണ് എനിക്ക് ഒന്നിനും ചെയ്യാൻ ഒരു ധൈര്യം വരുന്നില്ല എന്തോ ഒരു ഉൾഭയമുണ്ട് എന്നൊക്കെ പറയുന്ന എത്രയോ ആളുകളുണ്ട് സഹോദരിമാരുടെ കൂട്ടത്തിലും പുരുഷന്മാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട് അവർക്കൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും എന്തിനെ അഭിമുഖീകരിക്കാൻ ഫേസ് ചെയ്യാൻ ഒരു ഭയമുള്ള ആളുകൾ അത്തരം ആളുകൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും ഇപ്പം കുറുവാ സംഘങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഭയങ്കര പ്രയാസമാണ് അവർ വീടിൻ്റെ ഫ്രണ്ടിലും ഡോറിൻ്റെ സൈഡിലൊക്കെ ചില പാത്രങ്ങളൊക്കെ വെച്ച് അങ്ങനെ ചില ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത് അങ്ങനെ ഒരു ഉൾഭയം ഇല്ലാതിരിക്കാന് ആരെയും ഷെറു നമുക്ക് സംഭവിക്കാതിരിക്കാൻ ഒരു മോഷ്ടാക്കളും നമ്മുടെ അടുക്കൽ എത്താതിരിക്കാൻ വലിയ സംരക്ഷണം ലഭിക്കുന്ന ഹിഫ് ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഇസ്മിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇനിശാദ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളതുപോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്ത് മണിക്കാവശ്യം വിളിക്കുന്നവർക്കാണ് ചൊവ്വാഴ്ച വരാൻ സാധിക്കുക അല്ലാതെ വരുമ്പോൾ നമുക്ക് നോക്കാൻ കഴിയാറില്ല എന്നറിയിക്കുകയാണ് ബുക്ക് ചെയ്യാതെ പലപ്പോഴും വന്നവർ വീണ്ടും വീണ്ടും വരുന്നുണ്ട് അവരൊക്കെ മറ്റുള്ളവരെ യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്ക് പ്രയാസമാകുന്നുണ്ട് അത്തരം വരുന്നത് വര വരുത്തുകൾ എന്നറിയിക്കുകയാണ് ഇൻഷാല്ല അള്ളാഹുവിൻ്റെ അമൂല്യമായ ഒരു ഇസ്മാണ് അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ നമുക്കറിയാം ഹഫീൽ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം തന്നെ സംരക്ഷകൻ എന്നാണ് ആ ഇസ്മിന്റെ അർത്ഥം അള്ളാഹു സുബഹാനഹുത്തായ രണ്ട് രൂപത്തിലാണ് നമ്മയൊക്കെ സംരക്ഷിച്ച് നിലനിർത്തുന്നത് നമ്മളൊരു ഈസ്മിനെക്കുറിച്ച് അമല് ചെയ്യുമ്പോൾ ഒരു ഇസ്മ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തുമ്പോൾ അതുകൊണ്ട് നാം റിയാദയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ട് അത് നാം പ്രയോഗിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശേദനങ്ങളും വളരെ കൃത്യമായി പഠിക്കുമ്പോൾ അത് കൂടുതൽ നമുക്ക് ഉപകാരപ്പെടും അത് നമ്മുടെ നമ്മൾ എന്തിനാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം ലഭിക്കാൻ കാരണമാകും അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അർത്ഥമൊക്കെ വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നത് കുറേയൊക്കെ വിശദീകരിക്കുമ്പോഴാണ് കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കുക കുറച്ച് കുറേ പറയുമ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം നമ്മുടെ ഒരു നാല് ലൈന് പറയുമ്പോൾ അതിൽ രണ്ട് ലൈനെങ്കിലും നമ്മുടെ മനസ്സിൽ നിൽക്കും രണ്ട് ലൈനാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ആകെ രണ്ട് മൂന്ന് പദങ്ങൾ അതിൽ നിൽക്കുള്ളൂ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തണം അള്ളാഹു സുബഹാനുഹൂവത്തായ സൃഷ്ടികളെ രണ്ട് രൂപത്തിൽ സംരക്ഷിക്കുന്നുണ്ട് അതൊന്ന് സൃഷ്ടികളുടെ അസ്തിത്വം പറ്റേ നശിക്കാത്ത രൂപത്തിൽ സദാസമയം സമയം അള്ളാഹു നിലനിർത്തുക എന്നുള്ളത് ഇപ്പം നോക്കൂ ആകാശം ഭൂമി മലക്കുകൾ തുടങ്ങിയ ദീർഘായുസുള്ളവ അതേപോലെ തന്നെ മനുഷ്യർ ജന്തുക്കൾ സസ്യങ്ങൾ തുടങ്ങിയ അല്പമാത്രമായിട്ടുള്ള ആയുസ് ഈ രണ്ട് രൂപത്തിലുള്ളവരെയും അള്ളാഹു സുബഹാനുഹൂവത്താലെയാണ് സംരക്ഷിക്കുന്നത് എല്ലാം അള്ളാഹു സംരക്ഷിച്ചു വെക്കുന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലിമിറ്റുണ്ട് ആ ലിമിറ്റ് അനുസരിച്ച് അള്ളാഹു നമുക്ക് നമ്മുടെ ആയുസ് അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിലാണ് ആ സമയം വരെ അള്ളാഹു സുബഹാനുഹൂവത്തെ ആയാലും നമ്മുടെ വരെ നമുക്ക് വലിയ ഹൈഫുൾ നൽകുന്നുണ്ട് അതിന് പ്രത്യേക മലക്കുകൾ അള്ളാഹു തയ്യാറാക്കുന്നുണ്ട് അപ്പോൾ അള്ളാഹു സുബഹാനുഭവത്തായാലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഹൈഫുള് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കാം ഇപ്പം ഒരു ഉദാഹരണം നമുക്കെടുക്കാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു വിഷയമാണ് പരസ്പരം വൈരുദ്ധ്യമായ കാര്യങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ എന്നുള്ളതാണ് പരസ്പരം വൈരുദ്ധ്യമായ കാര്യങ്ങൾ അപ്പം വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് ചൂടും തണുപ്പും എന്നുള്ളത് അത് നമ്മുടെ ശരീരത്തിന് ചൂടും തണുപ്പും ആവശ്യമാണ് ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടി പറയണം ഈ ചൂടും തണുപ്പും ഒരു ഒരു കൃത്യമായ അളവിൽ നമ്മുടെ ശരീരത്തിൽ കൃത്യമായി ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ശോഷിച്ചു പോകും അപ്പം തണുപ്പ് ലഭിക്കേണ്ട സന്ദർഭത്തിൽ നമ്മുടെ ശരീരത്തിന് തണുപ്പ് നൽകുകയും ചൂട് ലഭിക്കേണ്ട സമയത്തിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ചൂട് നൽകുകയും ചെയ്യുന്നത് അള്ളാഹുവാണ് അപ്പം ആ രണ്ട് വൈരുദ്ധ്യങ്ങൾ രണ്ട് വിരോധങ്ങൾ തമ്മിൽ അള്ളാഹു നമ്മുടെ ശരീരത്തിലെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അള്ളാഹു നൽകുന്നതാണ് ആ രൂപത്തിൽ നമുക്കതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയൂല അതാണ് അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ സംരക്ഷണം എന്ന് പറയുമ്പോൾ അത് എന്തിൽ നിന്നെല്ലാമാണ് അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് ഉണ്ടാകേണ്ടത് എല്ലാവിധ ആഫത്തും മുസീബത്തുകളെ തൊട്ടും അള്ളാഹുവിൻ്റെ വലിയ ഹൈഫത് നമുക്കുണ്ടായിരിക്കണം അത് അള്ളാഹുവാണ് സംരക്ഷിക്കുന്നത് ശത്രുക്കളിൽ നിന്ന് അള്ളാഹുവാണ് നമ്മെ സംരക്ഷിക്കുന്നത് എത്രയോ ശത്രുക്കൾ നമ്മെ ഓങ്ങി ഓങ്ങിവെച്ചവരുണ്ടാകും ആ ഓങ്ങി വെച്ചവരുടെ ആ ആയുധങ്ങളും അവരുടെ അക്രമങ്ങളൊന്നും നമ്മിലേക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണമില്ല എങ്കിൽ എപ്പോഴോ എത്തും അത് അപ്പൊ അള്ളാഹുവിൻ്റെ ഹെൽഫ് നമുക്ക് ഉണ്ടായിരിക്കാം എന്നുള്ളതാണ് ഇതിങ്ങനെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് മാത്രം പറയേണ്ടതില്ല എത്രയോ ഹിംസ്ര ജന്തുക്കളുണ്ട് നമ്മൾ വഴിയോരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ പാമ്പ് തേള് മുതലായുള്ള വസ്തുക്കളൊക്കെ എന്താ ഉണ്ടാകും അത്തരം വസ്തുക്കളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന അക്രമങ്ങള് ഒരു ഒരു നല്ല വിഷമുള്ള ഒരു പാമ്പിൻ്റെ ഒരൊറ്റ മതി അത് കൃത്യമായിട്ട് അതിൻ്റെ വെനം വിഷം നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാല് ആ സമയം തന്നെ ഡത്താകുന്ന എത്രയോ വിഷ ഈ ഭൂമിയിലൂടെ ഇഴ ഇഴഞ്ഞു നടക്കുന്നുണ്ട് അവരുടെയൊക്കെ എന്താ അക്രമങ്ങളിൽ നിന്നൊക്കെ നമ്മെ കൃത്യമായി സംരക്ഷിക്കുന്നവൻ അത് ജഗന്നീയന്തുവാകുന്ന റബ്ബുൽ മാത്രമാണ് അള്ളാഹുവിനെ അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ നമ്മൾ ഈ അടുത്ത് ഒരു ഒരു ന്യൂസ് കണ്ടു അവര് അവരുടെ വീട് ഇന്റർലോക്ക് ചെയ്തതാണ് ആ ഇന്റർലോക്ക് ചെയ്തതിൻ്റെ വീടിൻ്റെ സമീപത്തെ കുറച്ച് എന്താ ഗാർഡൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഗാർഡനിലെ ഒരു ചെറിയ വിഷമുള്ള പാമ്പ് എങ്ങനെയോ വന്നിട്ടുണ്ട് അവർ സാധാരണ നോർമലി വീട്ടിൽ അടിച്ചു വരുന്നത് പോലെ അവർ അതിനുവേണ്ടി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി പുറത്തിറങ്ങിയതാണ് അറിയാതെ അവരുടെ കാലിലേക്ക് അത് കൊത്തുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്പോൾ ഇത്തരം വിഷജന്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് വലിയ ഹിഫ്ലും സംരക്ഷണമൊക്കെ നൽകുന്നത് അള്ളാഹു സുബാന ഹോത്താലയാണ് ഇത് ഈ ജന്തുക്കളിൽ നിന്ന് മാത്രമല്ല എത്രയോ ആളുകൾ ദാരുണമായി മരണപ്പെടുന്നത് കണ്ടിട്ടില്ലേ ഏതോ ഒരു സന്ദർഭത്തിൽ നമ്മളിങ്ങനെ നിങ്ങളുടെ കയ്യിലൊക്കെ എത്തിയിട്ടുണ്ടോ എത്തിയിട്ടുണ്ടോയെന്നറിയില്ല ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് യാത്ര ചെയ്ത് ഇങ്ങനെ പോകുക ബൈക്ക് യാത്ര ചെയ്തിങ്ങനെ പോകുന്ന സമയത്ത് ഏതോ ഒരു ചുരത്തിലൂടെയാണ് പോകുന്നത് നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല ആ ചുരത്തിലൂടെ പോകുമ്പോൾ അവരുടെ ഫ്രണ്ട്സ് ബാക്കിലുണ്ട് ആ ഫ്രണ്ട്സ് അത് വീഡിയോ എടുക്കുന്നുണ്ട് ചെറുപ്പക്കാരല്ലേ അവരിങ്ങനെ റീലുകളും മറ്റുമൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ ഒരു റീലായിട്ട് വീഡിയോ എടുക്കുക ഇങ്ങനെ ബാക്കിലുള്ള ആൾ വീഡിയോ എടുക്കണേ മുമ്പിലുള്ള ആളിങ്ങനെ എന്താ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കണ ചുരമാണ് സ്ഥലം ഏതോ ഒരു ചുരമാണ് അപ്പം ചുരത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ഒരു വലിയ പാറക്കല് നേരെ ഇങ്ങ് വരികയും അത് വന്ന് നേരെ ഈ വീഡിയോ എന്താ ആരുടെ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത് ആ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരനെയും ബൈക്കിനെയും കൂട്ടിയിട്ട് അങ്ങ് നേരെ ആ കൊക്കയിലേക്ക് അങ്ങ് കൊണ്ടുപോയി അങ്ങനെ മരണം സംഭവിക്കുകയാണ് അപ്പോൾ ഇതൊക്കെ അപ്രതീക്ഷിതമായി വരുന്നതാണ് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് അവർ അതിൻ്റെ തൊട്ടു മുമ്പ് ഒരു സ്ഥലത്ത് എന്തോരാവശ്യത്തിന് വേണ്ടിയിട്ട് സൺഗ്ലാസ് മാറാൻ വേണ്ടിയിട്ടോ ഹെൽമെറ്റ് പരസ്പരം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒരു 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 മിനിറ്റ് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ നിങ്ങൾ നോക്കൂ ഒരു മിനിറ്റ് അവിടെ വണ്ടി നിർത്തിയത് യഥാർത്ഥത്തിൽ ഈ മരണത്തിലേക്കായിരുന്നു അവിടെ ആ വണ്ടി നിർത്താതെ പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു പാറക്കല് മുകളിൽ നിന്ന് ആ വീഴുന്ന ആ വീഴ്ചയില് അവര് സംഭവിക്കില്ലായിരുന്നു ആ മരണം സംഭവിക്കില്ലായിരുന്നു അപ്പൊ ഇത്തരം അപകടങ്ങളെ തൊട്ടും ഇത്തരം ജീവികളെ തൊട്ടും ഇത്തരം എല്ലാ അപകട സാധ്യതകളെ തൊട്ടും അള്ളാഹു സുബാനഹു വാലയുടെ സംരക്ഷണം ഓരോ നിമിഷവും നമുക്ക് ലഭിച്ചു അതുകൊണ്ട് തന്നെ നാം എല്ലാ സമയത്തും ഇത്തരം സംരക്ഷണങ്ങളുമായി നമുക്ക് ലഭിക്കേണ്ടത് ഇസ്മുകളുമായിട്ട് നാം ബന്ധപ്പെട്ട് അതിനുള്ള ഒരു ഇസ്മാണ് നമ്മളിന്ന് സംസാരിക്കുന്ന അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ ഈസ്മ ആര് ദ്വാര ചെയ്ത് കഴിഞ്ഞാലും ഈസ്മ ചൊല്ലി ദ്വാര ചെയ്ത് കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് അവർക്ക് ഉത്തരം ലഭിക്കും എന്നുള്ളതാണ് യാത്ര ചെയ്യുന്ന സമയത്ത് ഇത് ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട സ്ഥലങ്ങളിലെല്ലാം നിർഭയത്വം ലഭിക്കും എന്നുള്ളതാണ് ഈ കവർച്ചക്കാര് കൊള്ളക്കാര് അക്രമികള് മോഷ്ടാക്കള് ഇത്തരം ആളുകളുടെ താവളത്തിൽ അകപ്പെട്ടവര് ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കണ് പുറത്ത് മോഷ്ടാക്കളുടെ മാറ്റം അവരുടെ ചലനങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു ഇപ്പൊ കള്ളന്മാരുടെയും കുറുവ സംഘങ്ങളുടെയൊക്കെ കാലമാണല്ലോ അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഭയങ്കര ഭയമായിരിക്കും പേടിയായിരിക്കും അപ്പൊ ഇത്തരം പേടിയുള്ള സന്ദർഭങ്ങളിൽ നമുക്കിത് ചൊല്ലാവുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും ഒരു വലിയ മഹാന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയില് പെട്ടെന്ന് അവര് ഒരു അവർച്ചക്കാരുടെ മോഷ്ടാക്കലുടെ കൊള്ളക്കാരുടെ ഇടയിൽ പെട്ടു അങ്ങനെ പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചു വിറച്ചിരിക്കുകയാണ് ഇത്തരം അപ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ ശബ്ദം പോലും നമുക്ക് ഉയർത്താൻ പറ്റില്ല അത്രയും പേടിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും അപ്പോ ആ വലിയ മഹാന് ഭയന്ന് വിറച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവര് ഈ ഇസ്മ കൊണ്ട് ഒരുക്കഴിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിനെങ്ങനെ ചൊല്ലാൻ തുടങ്ങി യാ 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 ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ ദ്വാന ചെയ്യും ഹൈഫു ലഭിക്കാൻ വേണ്ടിയിട്ട് മോചനം നൽകാൻ വേണ്ടി ദ്വാന ചെയ്യും അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ആ വലിയ മഹാൻ അത്ഭുതം പറയുന്നുണ്ട് അതിൻ്റെ ഫലം അപ്പോൾ തന്നെ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആ കൊള്ള സംഘം എന്തോ കണ്ട് പോലെ അവർ ഓടി മറയുന്നത് ആ മഹാൻ കണ്ടു എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ഇസ്മ അത്രമേൽ സവിശേഷമായൊരിസ്മാണ് ഒരു അപകടങ്ങളെ തൊട്ടും ഒരപകടങ്ങളിലും പെടാതിരിക്കാൻ അപകട മരണങ്ങളെ തൊട്ട് രക്ഷ ലഭിക്കാൻ കള്ള കവർച്ചക്കാരുടെയും കൊള്ള സംഘങ്ങളുടെയും മോഷ്ടാക്കലുടേക്കെ പ്രവർത്തികളിൽ നിന്ന് നമുക്ക് വലിയ ഹിഫ്ത ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഇസ്മാണ് ഏകാന്തമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും ജോലിക്ക് പോകുന്ന സമയത്തും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഒറ്റക്ക് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നൊരു ഇസ്മും കൂടെയാണ് വലിയ ഫലമുള്ള ഇസ്മാണ് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് വലിയ ഹൈഫു ലഭിക്കണം ആ ഹൈഫു നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മാണിത് ഇത് ആത്മീയ ജ്ഞാനികളുടെ സൂഫിവര്യന്മാരുടെയൊക്കെ ഒരു റിക്റും കൂടെയാണ് ഈ മഹത്തായ ഈസ്മ ഈ എന്താ സൂഫിവര്യന്മാരൊക്കെ അള്ളാഹുയിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹാന്മാര് അവരൊക്കെ അവരുടെ ജീവിതത്തിൽ സ്ഥിരമായി പതിവാക്കിയിരുന്ന ഒരു റിക്റാണ് യഥാർത്ഥത്തിൽ ഈസ്മ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈസ്മിനെ ചേർത്ത് വെക്കാം ഇത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ ഈസ്മര് കാരണമാകുന്നതാണ് മഹാന്മാരൊക്കെ ഈസ്മുമായി ബന്ധപ്പെടുമ്പോൾ അവർ മാംസഭക്ഷണൊന്നും കഴിക്കൂല അവരിതൊക്കെ മാംസഭക്ഷണമൊക്കെ കഴിക്കാതെ അവർ ഒരു പ്രത്യേക നിർബന്ധിതമായ അവസ്ഥയിലല്ലാതെ ഞാൻ എപ്പോഴും പറയാറുണ്ട് നമുക്കൊന്നും അങ്ങനെ കഴിഞ്ഞോളന്നില്ല അവർക്കതുകൊണ്ട് വലിയ നേട്ടങ്ങൾ ലഭിക്കും അവർ ഈ മാം മാംസഭക്ഷണമൊന്നും കഴിക്കാതെ പ്രത്യേകമായിട്ട് ഒരു പഥ്യത്തിലാണ് ഇതൊക്കെ ചെയ്യുക ഒരു പ്രത്യേക കണ്ടീഷൻസ് ഉണ്ട് അവർക്ക് ഉപാധികളുണ്ട് അവരവരുടെ ഷെയ്ഖുമാർ അവർക്ക് പറഞ്ഞു കൊടുക്കും അപ്പോൾ അവർ മാംസഭക്ഷണം കഴിക്കാതെ നിർബന്ധിതാവസ്ഥയിലല്ലാതെ ഉറങ്ങാതെ ജനവാസമില്ലാത്ത സ്ഥലങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു റൂമിൽ ആരുമില്ലാത്ത റൂമിൽ ഇരുന്നവരിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും മഹാന്മാരുടെ ഒക്കെ ശൈലി അങ്ങനെയാണ് നമുക്കൊന്നും അങ്ങനെ കഴിഞ്ഞുകൊള്ളണം എന്നില്ല അങ്ങനൊരു ഒരു നാല്പത് നാൽപ്പത്തേഴ് ദിവസമൊക്കെ ഇതിൻ്റെ ഒരു കണക്ക് അവരോട് പറഞ്ഞു കൊടുക്കുന്ന ആ ദിവസത്തിനനുസരിച്ച് അതിങ്ങനെ ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഒരു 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 ഭീമാകാരനായ ഒരു റോഹാനി അവരുടെ മുമ്പിൽ ഏർ പ്രത്യക്ഷപ്പെടുമെന്നുള്ളതാണ് അങ്ങനെ അവരുടെ ആ ഗാംഭീര്യത കൊണ്ട് അവരുടെ മുഖം അവർക്ക് കാണാൻ പോലും സാധിക്കുകയില്ല അവരുടെ ഒരു ഇടിമുഴക്കം പോലെ ആയിരിക്കും കേൾക്കാൻ സാധിക്കുക ആ സമയത്ത് അവർ ആ ഒരു അവർ സലാം ചൊല്ലിയ ശേഷം എന്താണ് ആവശ്യമെന്ന് അവർ ചോദിക്കുമ്പോൾ ഇവർ ആവശ്യം പറയുകയും അങ്ങനെ ആ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ നിന്ന് ചില വ്യവസ്ഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കും ആ വ്യവസ്ഥകൾ അനുസരിച്ച് ഈ റിയാലയൊക്കെ പൂർത്തിയാക്കി വീട്ടി ഈ ഒരുക്കഴിക്കാനിരുന്ന ആളെ ഇത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ ആ കണ്ടീഷൻ ആ വ്യവസ്ഥകൾ പാലിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചാൽ അള്ളാഹു സുബാന ഹു അവരിലൂടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കും എന്നുള്ളതാണ് വ്യവസ്ഥകൾ ഒരിക്കലും ഇത്തരം സന്ദർഭങ്ങളിലൊന്നും അവർ ലംഘിക്കില്ല അത് ലംഘിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ വല്ല ബുദ്ധിമുട്ടുകളും അത് കാരണമായിട്ടുണ്ടാകും അപ്പം അങ്ങനെയുള്ള വലിയ വലിയ രൂപങ്ങളിൽ ഈ വിഷയത്തെ സമീപിക്കുന്നവരുണ്ട് നമുക്കൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല അത്തരം വിഷയങ്ങളിലേക്ക് സ്വന്തമായിട്ട് ഒരാൾക്ക് ഇറങ്ങാനും പറ്റില്ല ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെ ഉരുക്കഴിക്കേണ്ട രൂപങ്ങളും അങ്ങനെ വിഷയത്തിലേക്ക് ഇറങ്ങേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഏർ പല സന്ദർഭങ്ങളിലും അറിവുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് അത് നമ്മളിവിടെ കൃത്യമായിട്ട് നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഉൾപ്പെടുത്താത്തത് തന്നെ ഇത് എങ്ങനെയെങ്കിലും തോന്നിയതുപോലെ ബന്ധപ്പെടാൻ പറ്റുന്നൊരു വിഷയമല്ല ഇത് വലിയ റൂഹാനികളുമായി ബന്ധപ്പെട്ടിട്ടും അറുവാഹകളുമായി ബന്ധപ്പെട്ടിട്ടും ജിന്നുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇറങ്ങുന്ന വലിയ വലിയ വിഷയങ്ങളായതുകൊണ്ട് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരുപാട് അവസ്ഥകളിലേക്ക് അവർ മാറുമ്പോൾ അതുപോലെ ഈ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മളതൊന്നും പറയാത്തത് എന്നാൽ ആത്മീയമായിട്ട് അങ്ങേയറ്റം ബൗദ്ധിക ചിന്തയൊന്നും ഇല്ലാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് നടക്കുന്ന പഴയകാല ആലിമീങ്ങളെയും സൂഫിയാക്കളെയൊക്കെ പോലെ ജീവിക്കാൻ വേണ്ടി തയ്യാറാകുന്ന പല ആളുകളും ഇപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട് ജിന്നിനെ ഹാജറാക്കുന്നവരുണ്ട് ജിന്നിനെ ഹാജറാക്കിയിട്ട് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരുപാട് വിഷയങ്ങൾ നേടിയെടുക്കുന്നവരുണ്ട് മുക്മിനീങ്ങളുടെ അറിവാഴുകളെ ഹാജരാക്കിയിട്ട് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നവരുണ്ട് ഇത്തരം മലക്കുകളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിട്ട് വലിയ വലിയ വിഷയങ്ങളിൽ ഫത്ത ലഭിക്കുന്ന എത്രയോ ആളുകളുണ്ട് അതൊക്കെ അങ്ങനെ സൂക്ഷ്മമായ ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് കഴിയൂ നമുക്കൊന്നും കഴിയൂല നമുക്കൊക്കെ കഴിയാൻ വലിയ പ്രയാസമായിരിക്കും നമ്മുടെ ജീവിതം ജീവിതമൊന്നും അങ്ങനെയല്ലല്ലോ അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ജീവിക്കുന്നവർ ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അത് വലിയ തിരിച്ചടിയായിട്ട് സംഭവിക്കുകയും ചെയ്യും അള്ളാഹു നമുക്ക് വലിയ ഹൈഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ നമ്മൾ പറഞ്ഞ ഇന്നത്തെ ഇസ്മ് ഹഫീൽ എന്ന് പറയുന്ന ആ മഹത്തായ ഇസ്മ അത് യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന യാത്രയിലുടനീളം അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഒരാഫത്ത് മുസീബത്തുകളിലും അപകടങ്ങളിലും പെടുകയില്ല ഏൽക്കുകയില്ല എന്നൊക്കെ മഹാന്മാർ പറഞ്ഞ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ അതുകൊണ്ട് തന്നെ ഈസ്മ ഇത് അത്ഭുതങ്ങളുടെ രഹസ്യങ്ങളുടെ പൊരുളുകളുടെയൊക്കെ കലവറയാണ് ഈസ്മ സ്ഥിരമായി ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അള്ളാഹു സുബാനഹുഅല എല്ലാ വിപത്തുകളിൽ നിന്നും എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും വലിയ സംരക്ഷണം നൽകും എന്ന് മഹാന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇതിൻ്റെ ആദതകളൊക്കെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട് നിങ്ങളിത് ചെയ്യണം ചൊല്ലണം ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസത്തിലകപ്പെട്ട എത്രയോ ആളുകളുണ്ട് ശത്രുക്കൾ ഒരു നിലക്കും ജീവിക്കാൻ സമ്മതിക്കാതെ നമ്മൾ എന്തു കാര്യം തുടങ്ങുകയാണെങ്കിലും അതിനെ പാര വെച്ച് നമ്മുടെ അയൽവാസികളിലെ നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ കൂട്ടുകെട്ടുകളിലൊക്കെ ഒരുപാട് പുഞ്ചരി സമ്മാനിക്കുന്ന ശത്രുക്കൾ വരെയുണ്ട് രഹസ്യ നല്ല സൗഹൃദങ്ങളെ പിണക്കാൻ വേണ്ടി പറയല്ല അത്തരം ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് കാപ്പട്ട്യന്മാരുണ്ട് നമ്മുടെ തകർച്ച കാണുന്നവരുണ്ട് അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ അവരുടെ ഒരു ചതിപ്രയോഗങ്ങളും വഞ്ചനകളും നമ്മിലേക്ക് ഏൽക്കാതിരിക്കാൻ ശത്രുവിനെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവര് പിശാചിൻ്റെ വേലകളൊന്നും ഏൽക്കാതിരിക്കാൻ പൈശാചികമായ ഷെറുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ എല്ലാ ഷെയ്ത്വാനീയത്തിൻ്റെ അമലുകളും ബാത്തിലേക്കാൻ ഈ ഇസ്മ വളരെയധികം കാരണമാകുന്നതാണ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും തൊണ്ണൂറ്റിയൊമ്പത് തവണ ഈ ഇസ്മിനെ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി അതുകൊണ്ട് വലിയ അഹിഫുത ലഭിക്കും അവൻ ചെയ്യുന്ന ജോലിയിൽ അവൻ ഇടപെടുന്ന മേഖലയിൽ അവൻ്റെ മക്കളിലെ അവൻ്റെ കുടുംബങ്ങളിലെ എല്ലാം വലിയ അണിഫുത ലഭിക്കാൻ കാരണമാകും വിവാഹിതരല്ലാത്ത അവിവാഹിതരായ സ്ത്രീകൾ ഇത് ധാരാളമായി ചൊല്ലുന്നത് വളരെയധികം ഉപകാരപ്രദമാണ് വളരെയധികം ഫലം ചെയ്യുന്നതാണ് അവർക്ക് ഹൈഫ് ലഭിക്കാൻ അവർക്ക് ഒരുപാട് വിഷയങ്ങളിൽ ഹൈഫ് ലഭിക്കേണ്ടതുണ്ട് വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ശത്രുക്കളുടെ വാക്കുകളെ തൊട്ട് അവരുടെ വിവാഹം മുടക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പെട്ട് ഇനി എന്തെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ തൊട്ടൊക്കെ ഹൈഫൽ ലഭിക്കാൻ കാരണമാകുന്ന ഈസ്മാണ് അൽ ഹഫീൽ എന്ന് പറയുന്ന ഈസ്മ് അതുകൊണ്ട് തന്നെ ഈസ്മ് അവിവാഹിതരായ സ്ത്രീകൾ പ്രത്യേകിച്ച് ചൊല്ലുന്നത് കൂടുതൽ ഫലം ചെയ്യുന്നതാണ് അള്ളാഹു തോഫിഖ് നൽകട്ടെ ഉറക്കത്തിൽ പേടിച്ചു കരയുന്ന മക്കളുള്ളവരുണ്ട് പേടിച്ച് കരയുന്ന വിവിധങ്ങളായ കാരണങ്ങളെ കൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ടത് പേടിച്ച് കുട്ടികൾ രാത്രി ഞെട്ടി ഉണരുന്നതും അവരിങ്ങനെ ഒരു കാരണവും ഇല്ലാതെ ഇങ്ങനെ കരയുന്നു നമ്മളെത്ര നോക്കിയാലും അത് കരയിൽ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവരത് ഒഴിവാക്കുന്നില്ല അങ്ങനെ ദീർഘമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട് അത്തരം മക്കളോടൊക്കെ കരയുന്നതുമായി ബന്ധപ്പെട്ട് അത് നിൽക്കാൻ വേണ്ടിയിട്ട് അവർ കരയാതിരിക്കാൻ അത് ഷേത്വാൻ്റെ ഉപദ്രവത്തിൽ നിന്നാണെങ്കിലും അല്ലെങ്കിലൊക്കെ അതിന് ഈ ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുമെന്ന് സ്വലഹിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു കളമൊക്കെ ഉണ്ട് പക്ഷെ അതൊന്നും ഡിസ്പ്ലേയിൽ കാണിക്കാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടില്ല ഇതിൻ്റെ ആദതെന്ന് പറയുന്നത് നമ്മൾ ഓരോ ഇസ്മിൻ്റെയും ആദതും അത് ചൊല്ലാൻ വേണ്ടി പറയുന്ന എന്താ എണ്ണമൊക്കെ നമ്മൾ പറയുമ്പോൾ ആദത് നമ്മൾ പറയാറുണ്ട് ഇതിൻ്റെ ആദ്യതെന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ് നമുക്കറിയാം ഹഫീൽ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം ഹ ആണ് അഭിജത്ത് ഹവസ് ഹി കലമൻ അവിടെ ഹ ആണ് വരുന്നത് ഹ എട്ടാണ് നമുക്കറിയാം ഇൻ്റെ ആദ്യത എട്ടാണ് പിന്നെ വരുന്നത് ഫ ആണ് ഫാ എൺപതാണ് യാ പത്താണ് പിന്നെ ലോ അവസാനത്തിന് സഹിദ് അവസാന ഭാഗത്തേക്കാണ് കലമൻ സാഫസ് കറഷത്ത് സഹീദ് ഹൊസാന ഭാഗത്തേക്കെ വരുന്നത് തൊള്ളായിരാണ് അതിൻ്റെ ആദത് അപ്പം മൊത്തം ആകെ അതിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഈ ഇസ്മിൻ്റെ ആദതെന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ് ഇതിൻ്റെ ആദത് ഈ ആദത അനുസരിച്ചാണ് ഇത് എപ്പോഴെങ്കിലൊക്കെ ചൊല്ല ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല ഫലം ഉണ്ടാകും നമുക്ക് വലിയ ഹൈഫ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ഇസ്മും കൂടെയാണ് അസ്മാവുലുസിനെ പൊതുവില് നമുക്ക് വലിയ കാവലാണ് അതിൻ്റെ ഓരോ ഇസ്മുകളും അത് ചെയ്യുമ്പോൾ അത് ചെല്ലുമ്പോൾ നമുക്ക് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും അസ്മാവല്ലൂസിനുടെ റിയാവ പൂർത്തിയാക്കി വീട്ടി ഒരുപാട് ആളുകളുണ്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞപ്പോൾ നിരവധി ആളുകളെ റിയാവ പൂർത്തിയാക്കി വീട്ടി അസ്മാ ഉലൂസിനെ കാണാതെ പഠിച്ചു എന്നൊക്കെ അറിയിച്ചു ഇതെല്ലാം ചോദിക്കണം പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും അസ്മാവല്ലൂസിനെ കാണാതെ പഠിക്കാത്തവരാണോ നിങ്ങൾ എത്രയോ പാട്ടുകൾ പുതിയ കാലത്തിറങ്ങുന്ന ഏത് സോങ്സ് ആണെങ്കിലും നമ്മുടെ ഒക്കെ നാക്കുകളിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു വന്നുകൊണ്ടിരിക്കുന്നു അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ നമുക്ക് അസ്മാവുലുസ്സിന അള്ളാഹുവിൻ്റെ പേരുകൾ നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ നമ്മുടെ കൂട്ടുകാരുടെ എത്ര ആൾക്കാരുടെ പേര് നമുക്കറിയാം കൂട്ടുകാരികളുടെ പേരറിയാം അല്ലേ നമ്മളൊപ്പം പഠിച്ചവരുടെ പേരറിയാം നമ്മുടെ കുടുംബങ്ങളിലുള്ളവരുടെ പേരറിയാം ഈ പേരുകളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ പേരേതാണ് അത് അള്ളാഹുവിൻ്റെ പവിത്രമായ നാമങ്ങളല്ലേ ആ നാമങ്ങൾ കാണാതെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ മാത്രമല്ല മുത്ത ഹബീബ് സല്ലാഹു അലൈവ് വസ്ലല്ല മാതങ്ങൾ പറഞ്ഞു അള്ളാഹുദ്ന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട് ആ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ കാണാതെ പഠിക്കുന്നവർ അതിനെ മനഃപ്പാഠമാക്കുന്നവർ അവർക്ക് സ്വർഗസ്ഥരാണ് അവരെല്ലാം എന്ന് നബി സല്ലാ അലൈഹി വല്ല മാദങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അസ്മാഅലുസിനെ കാണാതെ പഠിച്ച ആളുകളൊക്കെ ഇൻഷാ അല്ല ഞാനത് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് എഴുതി അറിയിക്കി ഇനി ശല്ലാത്തവരൊക്കെ ഞാനത് പഠിക്കും എന്നുള്ളത് എഴുതി അറിയിക്കുകയും അതൊക്കെ ഒരു നീയത്താണ് യഥാർത്ഥത്തിൽ ആ ഒരു അസ്മാവല്ലൂസ്സിനെ പഠിക്കുന്നതായിരിക്കാം അത് കാണാതെ പഠിച്ചതായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭറക്കത്തും ഖൈറൊക്കെ ലഭിക്കാൻ കാരണമാകുന്നത് അള്ളാഹു തോഫിഖ് നൽകട്ടെ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാവല്ലൂസ്സിനെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുക അസ്മാവല്ലൂസിനെ കൊണ്ട് ആമലുകൾ ചെയ്യുക നമ്മളൊരുപാട് ഇസ്മുകൾ യാ അലത്തൊയഫിനെ കുറിച്ച് യാ ഫത്താഹിനെ കുറിച്ച് യാ കുറിച്ച് യാ ഈ കുറിച്ച് ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ല എത്രയോ മഹാന്മാർ വിശാലമായി എഴുതി വെച്ചതാണ് യാ അ ലത്തൂഫ് നമ്മളതിൽ നിന്നൊക്കെ പറഞ്ഞത് വളരെ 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 ചുരുക്കമാണ് അതുകൊണ്ട് തന്നെ ഓരോ ആമലുകളും കേൾക്കുമ്പോൾ ഏതെങ്കിലും സന്ദർഭത്തിൽ ഒരു തവണയെങ്കിലും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക റിയാവ പൂർത്തിയാക്കി വീട്ടുക അസ്മാവലൂസിനെ കാണാതെ പഠിക്കുക രാവിലെയും വൈകുന്നേരവും നൂറേ മദീനയുടെ ആത്മീയ മജിലിസിലെ അസ്മാവല്ലുസനെ നടക്കുന്നുണ്ട് നിങ്ങളൊക്കെ അസ്മാ ഉല്ലുസിനെ ചൊല്ലുന്ന ആ മജിലിസിൽ പങ്കെടുക്കണം എന്നിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാ ഉല്ലുസിനെ ചൊല്ലുന്നതിൻ്റെ തൊട്ട് മുമ്പ് നെയ്യത്ത് വെക്കണം എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നടക്കുന്ന നമ്മുടെ മജിലസില് അസ്മാ ഉല്ലുസനെ ചൊല്ലുന്നതിൻ്റെ മുമ്പ് എല്ലാവരും നെയ്യത്ത് വെച്ചിട്ടാണ് അസ്മാ ഉല്ലുസനെ ചൊല്ലുന്നത് ആ നെയ്യത്തുകളൊക്കെ പലർക്കും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമായത് ആ അസ്മാവുലുസിനെ കാരണമായിട്ടാണ് അതുകൊണ്ട് നിങ്ങളൊക്കെ മജിലിസിൽ പങ്കെടുക്കണം മജിലിസിൻ്റെ ലിങ്ക് ഈ ചാനലിൽ തന്നെ എല്ലാ ദിവസവും രാവിലെ ലൈവിലെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മജ്ലിസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഇൻഷാ ഇൻഷാല്ല അള്ളാഹു നമുക്ക് തൊഫിയൊക്കെ നൽകട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക നമ്മൾ ചൊവ്വാഴ്ചകളിൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം ഐ ഡിയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങളവിടെ നിങ്ങൾക്ക് അവിടുന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ വാട്സപ്പിലെ സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കൂ അതുകൊണ്ടാണ് അങ്ങനെ അറിയിച്ചത് ഇനിശാദ ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ദ്വഴ കൊണ്ട് വസുയത്ത് ചെയ്തവരുണ്ട് അള്ളാഹു എല്ലാവർക്കും അവരൊക്കെ വലിയ വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണ് അവർക്കൊക്കെ അള്ളാഹു ഈ മജലിസിൻ്റെ പറക്കത്ത് കൊണ്ട് അവർ ചെയ്യുന്ന ആമലിൻ്റെ നമ്മളൊക്കെ കൂട്ടമായി ചെയ്യുന്ന ദ്വാഴിൻ്റെ കൊണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ രക്ഷയും സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ നമ്മുടെ പന്ത്രണ്ടായിരം ബിസ്മയുടെ ആമല് സൂറത്തുൽ ഉൽ ഫതേഹിൻ്റെ അതേപോലെ സൂറത്ത് യാസീനിൻ്റെ ആമല് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഒരുപാട് ആളുകൾ നമുക്കതിൻ്റെയൊക്കെ റിസൾട്ടുകൾ ഓരോ ദിവസവും അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങളൊക്കെ എല്ലാമിലും ഒരു തവണയെങ്കിലും ചെയ്തു വെക്കുക അള്ളാഹു നമുക്ക് സ്ലാമത്ത് നൽകട്ടെ എല്ലാവരും ദാനം ചെയ്യണം അസലാ ലാളിക്കും വരഹമുല്ലാ വരക്കാത്തൂ